ഉസ്താദിന്റെ നാട്ടിൽ ഇത് വരുമ്പോൾ ഉസ്താദ് ശരിക്കും എന്താ പറയാനുള്ളത്?
നമുക്ക് ആവേശം തന്നെയാണ്,
ആവേശം തന്നെ.
ആവശ്യം
സന്തോ
വളരെ ആവേശം. എല്ലാ സന്തോഷം, ഉറക്കം വരുന്നില്ല.
എല്ലാവരും കാത്തിരിക്കുകയാണ്. കാരണം നൂറാം നൂറാം വാർഷികം ആ- ഒരുപാട് ആളുകൾ സന്ദർശിച്ചു പോകുന്നുണ്ടല്ലോ.
ആ എല്ലാവരും കാത്തിരിക്കുകയാണ്. അതെ അതെ. ആ ലക്ഷക്കണക്കിന് ആളുകൾ കൂടുന്ന സ്ഥലമല്ലേ.
ഇത്
അതെ അതെ അതെ.
അത് കാണാൻ വേണ്ടി ആ സമ്മേളന ദിവസം ആർക്കും കാണാൻ സന്ദർഭം ഉണ്ടാകൂല എന്ന് വിചാരിച്ച് പല ആളുകളും ഇപ്പോഴേ വന്ന് നോക്കുന്നുണ്ട്.
ആ ഹാ നോക്കുന്നുണ്ട്. അതെ അതെ അതെ.
അതെ
നല്ലൊരു കാര്യമാണ്. അപ്പോൾ നമ്മളെ ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ആളുകൾ ഒരുപാട് ആൾക്കാർ വന്ന്
അതെ അതെ
ഏതായാലും
പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ ഗംഭീരാകും,
പരിപാടി ഏതായാലും ഗംഭീരാട്ടല്ലേ?
ഗംഭീരാവും ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
യാതൊരു യാതൊരു സംശയവുമില്ല അല്ല? അതിന് മുന്നേ മുന്നൊരുക്കങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ട്.
അതെ അതെ
പിന്നെ
അപ്പോൾ ഒരുപാട് സ- പല ആൾക്കാർക്കും സംശയമാണ് ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇത്രയും സ്ഥലമുണ്ടോ എന്നുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ ഇത് നമ്മൾ വന്നിട്ട് നേരിട്ട് തന്നെ കണ്ടറി മനസ്സിലാവുള്ളൂ.
നേരിട്ട് നേരിട്ട് കണ്ടെങ്കിൽ അത് മനസ്സിലാവുമല്ലോ.
ആ ഹാ ഹാ
ഒരുപാട് സ്ഥലമുണ്ട് പാർക്കിങ്ങിനായിട്ടായാലും സമ്മേളന നഗരിയായാലും.
അതെ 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 അതെ.
വലിയൊരു കോളേജാണ് നമ്മുടെ ഇബ്രാഹിം ഹാജിക്ക അല്ലേ?
അയാൾ ഒറ്റക്കാണ് ഇതിന്റെ ഫുള്ള് ചെലവും
ചെലവുകൾ വഹിക്കുന്നത്
വഹിക്കാൻ
വഹിക്കുന്നത്.
വലിയ മോശമല്ല, അത് വലിയൊരു വലിയൊരു
ഇൻഷാ അല്ലാ.
ഒരു സം
സംഭവം തന്നെയാണ്.
അതെ, ഇത് ഇതെല്ലാം ഒരു സമസ്തന്റെ ഒരു കറാമത്ത് തന്നെയാണെന്ന് നമുക്ക് പറയാൻ കഴിയും.
ആ ഹാ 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 ഹാ.
ഏ അതെ.
തീർച്ചയായും.